നടപടി പ്രഖ്യാപിക്കാതെ വി കുഞ്ഞികൃഷ്ണനെ തള്ളി സി പി എം. പയ്യന്നൂരിലെ ഫണ്ട് പിരിവുമായി ബന്ധപ്പെട്ട് കുഞ്ഞികൃഷ്ണൻ പറഞ്ഞത് വാസ്തവ വിരുദ്ധമാണെന്ന് കെ കെ രാഗേഷ് പറഞ്ഞു. പരാതി പാർട്ടി പരിശോധിച്ച് തീരുമാനം എടുത്തതാണ്. വിഭാഗീയ ലക്ഷ്യങ്ങളോടെ തെറ്റായ ആരോപണം ബോധപൂർവം ഉന്നയിക്കുന്നുവെന്നും ജില്ലാ സെക്രട്ടറി പറഞ്ഞു. വിശദാംശങ്ങളുമായി മനോജ് മയിൽ ചേരുന്നു. മനോജ്, വി കുഞ്ഞികൃഷ്ണൻ സി പി എമ്മിനെതിരെ വലിയൊരു ആരോപണമാണ് ഉന്നയിച്ചിരിക്കുന്നത്. പക്ഷേ നടപടി പ്രഖ്യാപിച്ചിട്ടില്ല. അതേസമയം അദ്ദേഹത്തിന്റെ ആരോപണങ്ങൾ പാർട്ടി തള്ളുകയും ചെയ്യുന്നു. വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ഷിനിത്ത്, പയ്യന്നൂരിൽ സി പി എമ്മിനെ പ്രതിസന്ധിയിലാക്കുന്ന പ്രസ്താവനയാണ് ഇന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റി അംഗമായ വി കുഞ്ഞികൃഷ്ണൻ നടത്തിയത്. അത് വലിയ രീതിയിൽ ചർച്ചയാവുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ സി പി എം അതിന് ഒരു വിശദീകരണം മായി വിശദീകരണം നൽകിയിരിക്കുന്നത്. നടപടി കുഞ്ഞികൃഷ്ണനെതിരെ ഏതെങ്കിലും തരത്തിൽ നടപടി പ്രഖ്യാപിക്കാതെയാണ് ഈ വിശദീകരണം എന്നുള്ളതും ഏറെ ശ്രദ്ധേയമാണ്. വലിയ രീതിയിലുള്ള ആക്ഷേപമാണ് വി കുഞ്ഞികൃഷ്ണൻ ഉയർത്തിയത്. സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും എം എൽ എയുമായ ടി ഐ മധുസൂദനെതിരെ ഗുരുതരമായ ആക്ഷേപം, ആരോപണം ഇതൊക്കെ വി കുഞ്ഞികൃഷ്ണൻ ഉയർത്തിയിരുന്നു. അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്നും പുറത്താക്കും അല്ലെങ്കിൽ സസ്പെൻഡ് ചെയ്യും എന്നുള്ള രീതിയിൽ തന്നെയാണ് എല്ലാവരും കരുതിയിരുന്നത്. പക്ഷേ ഇപ്പോൾ സി പി എം ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷിന്റെ ഒരു പ്രസ്താവന വന്നിട്ടുണ്ട്. അത് ഇങ്ങനെയാണ് പറയുന്നത്: വി കുഞ്ഞികൃഷ്ണന്റെ വാസ്തവവിരുദ്ധമായ കാര്യങ്ങളാണ് വി കുഞ്ഞികൃഷ്ണൻ പറഞ്ഞത്. വർഷങ്ങൾക്ക് മുമ്പ് പാർട്ടിയിൽ ഉയർന്നു വന്ന കാര്യങ്ങൾ പാർട്ടി ചർച്ച ചെയ്ത് തീരുമാനം കൈക്കൊണ്ടതാണ്. സമയബന്ധിതമായി വരവ് ചെലവ് കണക്ക് അവതരിപ്പിക്കുന്നതിനുള്ള വീഴ്ച അല്ലാതെ വ്യക്തിപരമായി ആരും ധനാപഹരണം നടത്തിയിട്ടില്ലെന്ന് കമ്മീഷൻ കണ്ടെത്തി. അത് ജില്ലാ കമ്മിറ്റി ചർച്ച ചെയ്ത് അംഗീകരിച്ചതുമാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഉയർന്നു വന്ന ആക്ഷേപത്തെ തുടർന്ന് ജില്ലാ കമ്മിറ്റി നിശ്ചയിച്ച കമ്മീഷൻ പരിശോധന നടത്തുകയും കമ്മീഷന്റെ റിപ്പോർട്ട് പാർട്ടി ജില്ലാ കമ്മിറ്റി ചർച്ച ചെയ്ത് ചില സംഘടനാ നടപടികൾ സ്വീകരിച്ചതുമാണ്. പാർട്ടി ജില്ലാ കമ്മിറ്റിയും പയ്യന്നൂർ ഏരിയ കമ്മിറ്റിയും നിശ്ചയിച്ച കമ്മീഷനുകളാണ് വിവിധ ആക്ഷേപങ്ങളെക്കുറിച്ച് അതത് ഘട്ടത്തിൽ അന്വേഷിച്ച് കമ്മിറ്റികൾ ചർച്ച ചെയ്ത് തീരുമാനങ്ങൾ കൈക്കൊണ്ടത്. ഈ ചർച്ചയിലും തീരുമാനങ്ങളിലും വി കുഞ്ഞികൃഷ്ണനും പങ്കാളിയായതാണ്. അതിനുശേഷം പാർട്ടിയുടെ വിവിധ ഘട വിവിധ ഘടക സമ്മേളനങ്ങൾ നടന്നു കഴിഞ്ഞു. സമ്മേളനം നടക്കുന്ന ഘട്ടത്തിൽ വി കുഞ്ഞികൃഷ്ണൻ പുതിയ ആരോപണങ്ങൾ ഉന്നയിക്കുകയുണ്ടായി. ഈ ആരോപണങ്ങൾ മാധ്യമങ്ങളിലും മറ്റും വാർത്തയായി വരുന്ന നിലയുമുണ്ടായി. ഉന്നയിച്ച കാര്യങ്ങൾ പാർട്ടി ജില്ലാ കമ്മിറ്റി നിശ്ചയിച്ച കമ്മീഷൻ അന്വേഷിക്കുകയും അന്വേഷണ റിപ്പോർട്ട് ജില്ലാ കമ്മിറ്റി ചർച്ച ചെയ്യുകയും ചെയ്തു. വിഭാഗീയ ലക്ഷ്യത്തോടെ തെറ്റായ ആരോപണങ്ങൾ ബോധപൂർവം ഉന്നയിക്കുകയായിരുന്നു എന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് വി കുഞ്ഞികൃഷ്ണനെതിരെ അന്ന് നടപടി സ്വീകരിച്ചതുമാണ്. എട്ട് മാസങ്ങൾക്ക് മുമ്പ് നടന്ന ജില്ലാ കമ്മിറ്റി യോഗത്തിൽ തനിക്ക് തെറ്റുപറ്റിയെന്ന് വി കുഞ്ഞികൃഷ്ണൻ തുറന്നു പറയുകയും ചെയ്തിരുന്നു. അതിനുശേഷം പാർട്ടിയുടെ വിവിധ ഘടകയോഗങ്ങളിലും പരിപാടികളിലും വി കുഞ്ഞികൃഷ്ണൻ പങ്കെടുത്തതുമാണ്. എന്നാൽ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന ഘട്ടത്തിൽ മാധ്യമങ്ങളുടെയും രാഷ്ട്രീയ ശത്രുക്കളുടെയും കോടാലി കൈയായി മാറുന്ന തരത്തിലാണ് കുഞ്ഞികൃഷ്ണന്റെ പ്രവൃത്തി. പാർട്ടിയെ ബഹുജന മധ്യത്തിൽ ഇകഴ്ത്തിക്കാട്ടുന്ന കുഞ്ഞികൃഷ്ണന്റെ നടപടി പാർട്ടിക്ക് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയാത്തതാണ്. പാർട്ടിയിൽ അതത് കാലഘട്ടത്തിൽ ഉയർന്നു വരുന്ന ആക്ഷേപങ്ങളെല്ലാം തന്നെ കമ്മ്യൂണിസ്റ്റ് സംഘടനാ രീതി അനുസരിച്ച് ചർച്ച ചെയ്യുകയും ആവശ്യമായ സംഘടനാ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത്തരമൊരു സാഹചര്യത്തിൽ പാർട്ടിയെ ബഹുജന മധ്യത്തിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന നിലയിൽ ആരോപണങ്ങൾ ഉന്നയിച്ച് എതിരാളികൾക്ക് കടന്നാക്രമിക്കാൻ ആയുധം നൽകുന്ന കുഞ്ഞികൃഷ്ണന്റെ പ്രവൃത്തി അംഗീകരിക്കാൻ കഴിയാത്തതാണ്. അദ്ദേഹം ഉന്നയിച്ച ആക്ഷേപങ്ങൾ പാർട്ടി തള്ളിക്കളയുന്നു. ഇതാണ് സി പി എം ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് ഇപ്പോൾ മാധ്യമങ്ങൾക്ക് നൽകിയിട്ടുള്ള ഒരു കുറിപ്പിൽ വ്യക്തമാക്കുന്നത്. എന്തായാലും വി കുഞ്ഞികൃഷ്ണനെതിരെ ഏതെങ്കിലും നടപടി ഇതിൽ പ്രഖ്യാപിച്ചിട്ടില്ല. പക്ഷേ അദ്ദേഹത്തെ പൂർണ്ണമായും തള്ളുകയാണ്. അദ്ദേഹം മാധ്യമങ്ങളുടെ ഒരു കോടാലി കൈയായി പ്രവർത്തിക്കുന്നു. അതോ അതോടൊപ്പം തന്നെ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ പാർട്ടി സമ്മേളനത്തിൽ സമ്മേളനങ്ങളിൽ വി കുഞ്ഞികൃഷ്ണൻ തനിക്ക് തെറ്റുപറ്റി എന്നുള്ള രീതിയിൽ ഒരു ക്ഷമാപണം നടത്തുകയും ചെയ്തിരുന്നു എന്നാണ് ഈ പ്രസ്താവനയിൽ പറയുന്നത്. അപ്പോൾ ഇപ്പോഴെന്താണ് ഇങ്ങനെ കുഞ്ഞികൃഷ്ണൻ തുറന്നു പറയാനുണ്ടായ ഒരു സാഹചര്യം എന്നതാണ് ഏറെ കൗതുകരം. അദ്ദേഹത്തിന് ഒരു പുസ്തകം പുറത്തിറങ്ങുന്നുണ്ട്, അതിൽ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട് എന്നാണ് കുഞ്ഞികൃഷ്ണൻ വ്യക്തമാക്കുന്നത്. അതായത് ഇത് പാർട്ടിയോട് ഇത് പ്രസിദ്ധീകരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു അനുമതി കുഞ്ഞികൃഷ്ണൻ ചോദിച്ചിട്ടില്ല. അനുമതി ചോദിച്ചാൽ കിട്ടില്ല എന്നതുകൊണ്ടാണ് ചോദിക്കാതിരുന്നത് എന്നാണ് വി കുഞ്ഞികൃഷ്ണൻ നമ്മളോടൊക്കെ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും വലിയ രീതിയിലുള്ള ആക്ഷേപങ്ങൾ ഉന്നയിച്ചു. ടി ഐ മധുസൂദനെതിരെ വലിയ രീതിയിലുള്ള ആക്ഷേപങ്ങളാണ് അദ്ദേഹം ഉന്നയിച്ചിട്ടുള്ളത്. ഇത് വലിയ രീതിയിൽ ചർച്ചയാവുകയും ചെയ്തു. സി പി എമ്മിന്റെ രക്തസാക്ഷി സി വി ധനരാജിന്റെ കുടുംബസഹായത്തിനായി പിരിച്ച ഫണ്ടിൽ നിന്ന് നാൽപ്പത്തിയാറ് ലക്ഷം രൂപ വകമാറ്റി ചെലവാക്കി. ഏരിയ കമ്മിറ്റി ഓഫീസ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നടത്തിയ ഫണ്ട് പിരിവിലും ചിട്ടിയിലും നിന്ന് എഴുപത്തിരണ്ട് ലക്ഷം രൂപ വകമാറ്റുകയോ തട്ടിയെടുക്കുകയോ ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫണ്ടിൽ നിന്ന് ഒരു കോടി അമ്പത് ലക്ഷം രൂപയുടെ ക്രമക്കേട് നടന്നു. ഇങ്ങനെ ഗുരുതരമായ ആക്ഷേപങ്ങളാണ് കുഞ്ഞികൃഷ്ണൻ മാധ്യമങ്ങളോടെല്ലാം പറഞ്ഞിട്ടുള്ളത്. എന്തായാലും വലിയ രീതിയിലുള്ള ചർച്ചയായി അത് മാറുന്ന ഒരു സാഹചര്യം ഉണ്ടായത് ഉണ്ടായപ്പോഴാണ് ഇപ്പോൾ സി പി എം ജില്ലാ സെക്രട്ടറിയുടെ ഒരു നിഷേധ കുറിപ്പ് വന്നിട്ടുള്ളത്. ഈ ആക്ഷേപങ്ങളെല്ലാം തന്നെ നേരത്തെ തന്നെ പാർട്ടി ചർച്ച ചർച്ച ചെയ്യുകയും അതിലൊന്നും കഴമ്പില്ല എന്ന് കണ്ട് അത് തള്ളുകയും ചെയ്തതാണ്. അവിടെ ധനാപഹരണം നടന്നിട്ടില്ല. ഈ വരവ് ചെലവ് കണക്കുകൾ അവതരിപ്പിക്കുന്നത് ഒരു കാലതാമസം വന്നിട്ടുണ്ട്. അത് അതൊരു വീഴ്ചയാണ്. ആ വീഴ്ചയിൽ പാർട്ടി നടപടിയും സ്വീകരിച്ചിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ സി പി എം ജില്ലാ സെക്രട്ടറി വ്യക്തമാക്കുന്നത്. ഷിനിത്.